ശാസ്ത്രീയ അഥർവവേദ പഠനം CLASS 118. നമ്മൾ കാണ്ഡം5ലാണ് ഇപ്പോൾ നോക്കുന്നത്. കാണ്ഡം5ആണ് നോക്കുന്നത്. ഇതിൽ അനുവാകം 1, സൂക്തം 1 ഇതിൽ പറയുന്ന കാര്യങ്ങളെല്ലാം ഈ ജീവാത്മാവ്, പരമാത്മാവ്, ഇന്ദ്രൻ, ഇത്തരം കാര്യങ്ങളെല്ലാം മനസ്സിലാക്കിയാൽ മാത്രമേ, വരുണൻ ഇതെല്ലാം മനസ്സിലാക്കിയാൽ മാത്രമേ ശരിയായ നിലയിൽ മനസ്സിലാക്കാൻ പറ്റുകയുള്ളൂ. അത്തരം കാര്യങ്ങളെല്ലാം തന്നെ ഋഗ്വേദത്തിൽ നിന്നെല്ലാം ബ്രഹ്മം തൊട്ടുള്ള കാര്യങ്ങൾ ബ്രഹ്മം എന്താണെന്നെല്ലാം മനസ്സിലാക്കിയാൽ മാത്രമേ വ്യക്തത കൈവരികയുള്ളൂ. അത് സയൻസിലൂടെ തന്നെ മനസ്സിലാക്കണം. അതുകൊണ്ടാണ് നമ്മൾ കുറച്ച് ദിവസം നിർത്തിവെച്ചത്. കാരണം നമ്മൾ ബ്രഹ്മം തൊട്ട് കൂട്ടുകയാണ്. ബ്രഹ്മം തൊട്ട് കൂട്ടുക എന്ന് പറഞ്ഞാൽ ബ്രഹ്മം എന്താണെന്ന് മനസ്സിലാക്കിയിട്ട് അവിടെ മുതൽ എല്ലാം ശാസ്ത്രീയമായി സയൻസിലൂടെ മനസ്സിലാക്കി വരുമ്പോൾ നമ്മൾ ജീവാത്മാവ്, പരമാത്മാവ് ഇതിനെയെല്ലാം അടുത്ത് തന്നെ കുറച്ച് ദിവസങ്ങളിൽക്കുള്ളിൽ മനസ്സിലാക്കും. പക്ഷേ ഈ അഥർവവേദി ഇന്ന് പറയുന്നതിൽ ഇതിന് വലിയ പ്രാധാന്യം വരുന്നത് കൊണ്ട് തന്നെയാണ് നിർത്തിവെച്ചത്. കാരണം അതിൽ ഇത്തരം കാര്യങ്ങളെല്ലാം എടുത്തു പറയുന്നത്. അപ്പൊ അതിനെ ശരിക്കും മനസ്സിലാക്കാതെ ഉൾക്കൊള്ളാൻ പറ്റില്ല. എന്നാലും നമ്മളിന്ന് ബ്രഹ്മത്തെപ്പറ്റി, ബ്രഹ്മം തൊട്ട് കൂട്ടുന്നതിൽ ബ്രഹ്മത്തെപ്പറ്റി മാത്രമേ പരാമർശം വന്നുള്ളൂ, മറ്റുള്ളതൊന്നും വന്നില്ല. അത് വഴിക്ക് വരും. അതേസമയം തന്നെ നമ്മളിത് തുടങ്ങുകയാണ്, പിന്നെ പുനർ ബാക്കിയുള്ള ഭാഗങ്ങൾ തുടരുകയാണ്, ആരംഭിക്കുകയാണ്. അപ്പോൾ ഇവിടെ പറയുന്ന ചില കാര്യങ്ങളെല്ലാം നമുക്ക് തൽക്കാലം ഒന്ന് മനസ്സിൽ ആ വരുണനുണ്ട് അല്ലേ ജീവാത്മാവുണ്ട് എന്നത് മനസ്സിലാക്കി വെച്ചിട്ട് അതിൻ്റെ കൂട്ടത്തിൽ ബ്രഹ്മം തൊട്ട് കൂട്ടുന്ന ആ വേദപഠന ക്ലാസ്സും കൂടിയും കണ്ടു കഴിഞ്ഞാൽ അവിടെ ഇതെല്ലാം വരുണൻ എന്താണ്, ജീവാത്മാവ് എന്താണെന്നെല്ലാം മനസ്സിലാക്കി കഴിഞ്ഞാൽ പിന്നെ ഇതെല്ലാം വളരെ എളുപ്പമാണ് ഉൾക്കൊള്ളാൻ. കാരണം എന്നും നമ്മൾ കുറേ പോകാനുണ്ട് അഥർവ വേദത്തിൽ. 20 കാണ്ഡത്തോളം ഉണ്ട്, അതിൽ അഞ്ചാമത്തേലാണ് നമ്മൾ കിടക്കുന്നത്. അപ്പൊ അതിലും എല്ലാം പറയുമ്പോൾ എന്നാലും പിന്നെ പെട്ടെന്ന് മനസ്സിലാവും. ഈ കഴിഞ്ഞ എല്ലാം എടുത്തു നോക്കിക്കഴിഞ്ഞാലും പെട്ടെന്ന് മനസ്സിലാവും. അപ്പൊ അങ്ങനെയുള്ളൊരു കാര്യം മനസ്സിൽ വെച്ചുകൊണ്ട് നമുക്ക് ഇതിലെന്താണ് പറയുന്നതെന്ന് നോക്കാം.
ഹരി ഓം. അഥർവവേദം കാണ്ഡം5 അനുവാകം 1 സൂക്തം 1. ഋഷി ബൃഹദ്ദിവൻ അഥർവൻ ദേവത വരുണൻ ഛന്ദസ് തൃഷ്ടുപ്പ് അഷ്ടി. ഋതങ് മന്ത്രോ യോനിം യ ആ ബഭൂവാമൃതസുരുവരുധമാനഃ സുജന്മ അദബ്ധാസുരഭ്രാജമനോഹവ ത്രിതോ ധരുതാ ദാധാരത്രീണി ആ യോ ധരുമാണി പ്രഥമഃ സസാദ തതോ വപുംഷി കൃണുഷേ പുരൂണി ധാസ്യുർയോനിം പ്രഥമ ആവിദേശ ഭയ വാചമനുദിതാം ചികേത യസ്തേ ശോകായ തന്വം രിരേവ ക്ഷരദ്ധിരണ്യം ശുചയോനു സ്വാഹ. അത്രാദധേതേ അമൃതാനി നാമാസ്മേ സ്രാണി വിശ്വ ഏതയന്താമ പ്രയതേതേ പ്രതരം പൂർവ്യ ഗുഹു സദഃ സദഃ ആതിഷ്ഠന്തോ അജുര്യമ തദൂഷു തേ മഹത്പ്രധുജ് മന്നമഃ കവിഃ കാവ്യേനാകൃണോമി യത് സമ്യഞ്ജാവഭിയന്താവഭിക്ഷാമത്രാ മഹി രോധചക്രം വാവൃധേതേ സപ്ത മര്യാദാ കവയസ്തത ക്ഷുസ്താസാമിദേകാമഭ്യഹുരോഗാത് ആയോഹ സ്കംഭ ഉപമസ്യ നീഢേ പഥാം വിസൃഗധ്വരുണേഷു തസ്തൗ ഉദാമതാസുവ്രരുത ഏമി കൃണ്വന്നസുരാത്മാ തന്നസ്തത് സമുദ്ഗുഹു ഉത വാ ശക്രോ രത്ന ദധാത്യുരുജയാ വാ യത് സചതേ ഹവിരുദാഹ ഉത പുത്രഃ പിതരം ക്ഷത്രമീഢേ ജ്യേഷ്ഠം മര്യാദമഹ്വയന്ത സ്വസ്തയേ ദർശന്നുതാ വരുണ യാസ്തേ വസിഷ്ഠാ ആവരുവൃതതഃ കൃണവോ വപുംഷി അരുധമരുധേന പയസാ പൃണക്ഷ്യരുധേന ശുഷ്മവർധസേ അമുര അവിങ് വ്യരുധാമ ഗന്ഗ്മ്യം സഖായം വരുണാം പുത്രമദിത്യായിഷിരമ കവിശസ്താന്യസ്മൈ വപുംഷ്യവോചാമരോദസി സത്യവാചാഹ. ഭാവാർത്ഥം: പകലത്തെ സൂര്യവെളിച്ചം പോലെ തിളങ്ങുന്നവനും മൂന്ന് ലോകങ്ങളുടെയും രക്ഷണം മൂന്ന് ലോകങ്ങളെയും ധരിക്കുന്നവനുമായ ജീവാത്മാവ് ധർമ്മകർമ്മങ്ങൾ ചെയ്യുന്നതിനായിട്ട് യോനി വഴി ജനിക്കുന്നു. അങ്ങനെ ആ ജീവാത്മാവ് ശരീരങ്ങളെ പ്രാപിക്കുന്നു. ആ ശബ്ദത്തിൻ്റെ വക്താവ് അന്വേച്ഛയോടുകൂടി യോനിയിൽ പ്രവേശിക്കുന്നു. അവൻ ധർമ്മപാലനത്തിനായാണ് വിഷമതകൾ സഹിച്ചിട്ട് ശരീരത്തിൽ കടന്നിരിക്കുന്നത്. അവന് ആകാശഭൂമികൾ അമരനാമം നൽകുന്നു. പ്രജകൾ അവന് വസ്ത്രവും നൽകുന്നു. പ്രജകളുടെ ഭാരം വഹിക്കുന്ന ഈ രാജാവിന് പരമാത്മാവിൻ്റെ പ്രാപ്തി കൈവരിക്കണമേ. കാരണം ഭൂമിയെ സ്ഥിരപദവിയിൽ നിലനിർത്തുന്ന രണ്ട് രാജാക്കന്മാർ ചക്രങ്ങളെപ്പോലെ മുന്നോട്ടു പോവുകയാണ്. പൃഥ്വിയുടെ അടിസ്ഥാന ദേവതയ്ക്ക് ഞാനാകുന്ന അഥർവൻ അന്നാദി ഹവിസ്സുകൾ അർപ്പിക്കുന്നു. മഹർഷി മനു മുതൽ വിലക്കിയ ഗുരുപത്നി ഗമനം, ബ്രഹ്മഭ്രൂണഹത്യ, മദ്യപാനം, മിഥ്യാപ്രഭാഷണം തുടങ്ങിയവയെ ത്യജിക്കാത്തവൻ പാപിയാകുന്നു. മര്യാദക്കാർ മഹാപ്രളയം വരെ ആദ്യത്തെ സ്ഥാനം അലങ്കരിക്കുന്നു. സ്വയം പ്രകാശവാനായ ശരീരസംബന്ധിയായ ആത്മാവുമായിട്ട് ഇഴുകിച്ചേർന്നവൻ ബലവാനാകും. സ്വശക്തിയോടെ ഹവിസ് അർപ്പിക്കുന്നവൻ ഇന്ദ്രൻ രണാദികൾ സമ്മാനിക്കുന്നു. മകൻ ക്ഷത്രിയനായ പിതാവിനെ പൂജിക്കും. നന്മയ്ക്കായിട്ട് ജ്യേഷ്ഠന്മാർ ധർമ്മകർമ്മങ്ങളിൽ മുഴുകണം. വരുണനാണ് മനുഷ്യരുടെ സാംസ്കാരികമായ പ്രവർത്തനങ്ങൾക്ക് ആധാരമായ ദേഹരചന നടത്തുന്നത്. വരുണൻ ദുഗ്ധാദികളാൽ എല്ലാ അവയവങ്ങളെയും പോഷിപ്പിക്കുന്നു. വിദ്വാൻമാരായ മഹർഷിമാരെ പ്രശംസിക്കപ്പെട്ട മഹാത്മാക്കളുടെ ദേഹങ്ങളെ ഞങ്ങൾ വർണ്ണിക്കുന്നു.
ഇവിടെ പകലത്തെ സൂര്യവെളിച്ചം പോലെ തിളങ്ങുന്നവൻ, അപ്പൊ സൂര്യനെ പോലെ തിളങ്ങുന്നതാണ് നമ്മുടെ ജീവാത്മാവ് എന്ന് പറയുകയാണ്. നമ്മളെ ഉള്ളില് നമ്മളെ നയിക്കുന്ന ഒരു ശക്തി വിശേഷമുണ്ട്, അത് സൂര്യനെ പോലെ തിളങ്ങുന്നതാണ്. മൂന്ന് ലോകങ്ങളുടെയും രക്ഷകനാണ്. മൂന്ന് ലോകവുമായിട്ട് ബന്ധപ്പെട്ടതാണ് ഈ ജീവാത്മാവ്. നമ്മുടെ ശരീരം മാത്രമായിട്ട് ബന്ധപ്പെട്ടയല്ല, ഇത് മൂന്ന് ലോകങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്ന ഒരു സംഗതിയാണ് ഈ ജീവാത്മാവ്. എങ്ങനെയെന്നെല്ലാം നമുക്ക് അടുത്ത ജീവാത്മാവ് എന്താണെന്ന് മനസ്സിലാക്കുമ്പോൾ വളരെ എളുപ്പത്തിൽ മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. അത് നമ്മൾ ബ്രഹ്മം തൊട്ട് കൂട്ടുന്നതിൽ നമ്മൾ അടുത്ത് തന്നെ കുറച്ച് ക്ലാസ്സുകളിലൂടെ തന്നെ നമ്മൾ മനസ്സിലാക്കും. അപ്പോൾ ഇതെല്ലാം വളരെ ലളിതമായിട്ട് തോന്നും. മൂന്ന് ലോകങ്ങളെയും ധരിക്കുന്നവരും മായ ജീവാത്മാവ് ധർമ്മകർമ്മങ്ങൾ ചെയ്യുന്നതിനായി യോനി വഴി ജനിക്കുന്നു. അപ്പൊ ഇങ്ങനെയുള്ള ജീവാത്മാവ് ഒരു യോനിയിൽ പ്രവേശിച്ചിട്ടാണ് എന്തിനു വേണ്ടി? കർമ്മങ്ങൾ ചെയ്യാൻ. ധർമ്മകർമ്മങ്ങൾ എന്ന് പറഞ്ഞാൽ ആ ബ്രഹ്മാവ് നിശ്ചയിക്കുന്ന കർമ്മങ്ങൾ ചെയ്യുവാൻ വേണ്ടിയാണ് ജനിക്കുന്നത്. ബ്രഹ്മത്തെ പറ്റി നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞു. ഇന്നത്തെ ക്ലാസ്സിൽ ബ്രഹ്മത്തെ പറ്റി കുറച്ച്, ആ ബ്രഹ്മം എന്താണെന്നെല്ലാം കുറച്ച് മനസ്സിലാക്കിയിട്ടുണ്ട്. അപ്പൊ അതൊരു കർമ്മം ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മളെ സൃഷ്ടിച്ചിരിക്കുന്നത്. എന്തിനു വേണ്ടി എന്നല്ല, വഴിയെ നമ്മൾ ആ ക്ലാസ്സിലൂടെ മനസ്സിലാക്കും. ഇപ്പൊ യോനി വഴിയാണ് ജനിക്കുന്നത്.
ആ ജീവാത്മാവിന് മൂന്ന് ലോകങ്ങളുമായിട്ട് ബന്ധപ്പെട്ട ആ ജീവാത്മാവിന് കർമ്മം ചെയ്യുവാൻ ഒരു ശരീരം വേണം. അത് നേടുവാനാണ് യോനിയിൽ, അതിന് യോജിച്ച യോനിയിൽ പ്രവേശിക്കുന്നത്. കാരണം അതിൻ്റെ സ്വഭാവവിശേഷങ്ങളിലുള്ള ആ അമ്മയുടെ ഗർഭപാത്രത്തിലുള്ള ബീജത്തിലെ ക്രോമസോമുകളിൽ, അല്ല അണ്ഡത്തിലുള്ള ക്രോമസോമുകളിലെല്ലാം കുറേ ഘടകങ്ങളുള്ളത്. അപ്പൊ അവിടെയാണ് ആ ശരീരം യോജിച്ച ശരീരമുള്ളിടത്താണ് ആ ജീവാത്മാവ് പോയിട്ട് കുട്ടിയായിട്ട് മാറുന്നത്. ആ യോജിച്ച ശരീരഘടന വേണം, അത് കർമ്മം ചെയ്യുന്നതിനനുസരിച്ച്. അപ്പൊ അതിനനുസരിച്ച യോനിയിൽ അത് കയറണം. എന്നിട്ടോ അങ്ങനെ ആ ജീവാത്മാവ് ശരീരങ്ങളെ പ്രാപിക്കുന്നു. അവിടെ വെച്ചാണത് ശരീരം ഡെവലപ്പ് ചെയ്തെടുക്കുന്നത്, അതിനുള്ള ശരീരങ്ങളെ കിട്ടുന്നത്. ആ ശരീരത്തിലാണ് ആ ജീവാത്മാവ് കയറുന്നത്. ആ ജീവാത്മാവ് എന്താണെന്നല്ല മറ്റേ ബ്രഹ്മം തൊട്ട് കൂട്ടുന്നതിൽ നിന്ന് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. ആ ശബ്ദത്തിന്റെ വക്താവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഒരു ജ്ഞാനമാണ്. ശബ്ദം എന്ന് പറയുമ്പോൾ ജ്ഞാനമായിട്ടെടുക്കണം. ഒരു ജ്ഞാനമെല്ലാം അടങ്ങിയ ഒരു സംഗതിയാണ് ജീവാത്മാവ്. അത് അന്വേഷയോടുകൂടി യോനിയിൽ പ്രവേശിക്കുന്നു. അന്വേഷയോടുകൂടി എന്ന് പറഞ്ഞാൽ അന്നം കൊണ്ടാണ് ശരീരം ഡെവലപ്പ് ആവുന്നത്. അപ്പം അന്നം കൊണ്ടുള്ള ഒരു ശരീരം ഡെവലപ്പ് ചെയ്തതിലാണ് അത് കയറുന്നത്. അതുകൊണ്ട് അന്വേഷയോടുകൂടി, അന്നം ഉണ്ടെങ്കിലേ ശരീരം ഉണ്ടാവും, യോനിയിൽ പ്രവേശിക്കുന്നു. അവൻ ധർമ്മപാലനത്തിനായാണ് വിഷമതകൾ സഹിച്ച് ശരീരത്തിൽ കടന്നിരിക്കുന്നത്. അപ്പൊ എന്നിട്ട് പാലനത്തിനാണ് പുതിയ കർമ്മങ്ങളെല്ലാം ലോക പുരോഗതിക്കായിട്ട് പുതിയ മനുഷ്യരിലൂടെയെല്ലാം ജീവജാലങ്ങളിലൂടെയെല്ലാം കർമ്മങ്ങൾ നടക്കുന്നത്. അതിലൂടെയാണ് ലോകം പുരോഗമിക്കുന്നത്. ആ പുരോഗമിക്കുന്നതിന് വേണ്ടി പാടുപെട്ടിട്ടാണ് അത് എന്ത് ചെയ്യുന്നത്, ഈ യോനിയിൽ പ്രവേശിച്ച ആ ശരീരത്തിൽ കടക്കുന്നത്. ആകാശഭൂമികൾ അമരനാമം നൽകുന്നു. ആകാശഭൂമികളെല്ലാണ് അതിന് ആ വ്യക്തിത്വത്തിന്റെ നാമധേയം. അതായത് ഒരാളെ പേര് വിളിക്കുമ്പോഴാണ് അതിൻ്റെ, ഇപ്പം എന്ത് ജീവിയാകാലോ, മനുഷ്യൻ എന്ത് ജീവിയുടെ പേര് ഇപ്പം ചെടിയായിട്ട് ജനിക്കാം, കർമ്മങ്ങൾ ചെയ്യാം. അപ്പൊ ആ നാമത്തിലുള്ള ശരീരത്തിൽ കയറിയാൽ ആ നാമത്തിൽ അത് ജനിക്കും. ഒരു മനുഷ്യനായിട്ടാണെങ്കിൽ മനുഷ്യനായിട്ട് ജനിക്കും. മനുഷ്യന് ഒരു പേര് വരും. ഇപ്പം പ്രമോദ് എന്ന് പറഞ്ഞാൽ പ്രമോദിന് അതിൻ്റെതായ ചില സ്വഭാവവിശേഷങ്ങളുണ്ട്. വേറൊരാൾക്ക് നാരായണ നാരായണന്റെ സ്വഭാവവിശേഷങ്ങളുണ്ട്. അങ്ങനെ ഓരോ ആൾക്കും ഓരോ സ്വഭാവവിശേഷങ്ങളുണ്ട്. അങ്ങനെയാണ് അതിന് നാമം ധരിക്കുന്നത്. ആ വ്യക്തിയായി തീരുന്നു. അതെല്ലാം ആകാശഭൂമികളാണ് തീരുമാനിക്കുന്നത്. പ്രജകൾ അവന് വസ്ത്രം നൽകുന്നു. ബാക്കി വസ്ത്രം ധരിക്കുന്നതെല്ലാം ബാക്കിയുള്ള പ്രജകളെല്ലാം. പ്രജകളുടെ ഭാരം വഹിക്കുന്ന ഈ രാജാവിന് പരമാത്മാവിന്റെ പ്രാപ്തി കൈവരിക്കണമേ. അപ്പൊ അവനൊരു രാജാവായി മാറുകയാണെങ്കിൽ അവനെന്ത് വേണം? പരമാത്മാവിന്റെ പ്രാപ്തി കൈവരിക്കണമേ. അപ്പം പരമാത്മാവിന്റെ അനുസരിച്ചാണ് ജീവാത്മാവ് വർക്ക് ചെയ്യുന്നത്. അപ്പം പരമാത്മാവ് എന്താണെന്ന് മനസ്സിലാക്കണം. അതും നമ്മൾ അടുത്ത് തന്നെ ബ്രഹ്മം തൊട്ട് കൂട്ടുന്നിടത്ത് മനസ്സിലാക്കും എന്താണ് പരമാത്മാവ്, എന്താണ് ജീവാത്മാവ്. നമ്മുടെ ശരീരത്തിൽ പരമാത്മാവ് സാക്ഷിയായി നിൽക്കുന്നുണ്ട്, അടുത്ത് തന്നെ ജീവാത്മാവുണ്ട്. അതാണ് കർമ്മങ്ങൾ ചെയ്യുന്നത്. അതെല്ലാം ഇനി അടുത്ത് മനസ്സിലാക്കണം. ഇനിയോ, കാരണം ഭൂമിയെ സ്ഥിര പദവിയിൽ നിലനിർത്തുന്ന രണ്ട് രാജാക്കന്മാർ ചക്രങ്ങളെ പോലെ മുന്നോട്ട് പോവുകയാണ്. അപ്പൊ ഈ ജീവാത്മാവും പരമാത്മാവുമാണ് ഈ ഭൂമിയിലെ നിലനിർത്തുന്നത്. ഭൂമിയിലാണ് എന്തുള്ളത്? ജീവജാലങ്ങളെല്ലാം ഉള്ളത്. മറ്റുള്ളതിൽ ജീവജാലങ്ങളില്ല. അപ്പം ഭൂമിയെ ഭൂമിയായി നിലനിർത്തുന്നത് ഈ ജീവജാലങ്ങളെല്ലാമാണ്. അപ്പൊ അതിനെ ചക്രം പോലെ കറങ്ങിക്കൊണ്ടിരിക്കുകയാണ് ജനന മരണങ്ങളിലൂടെ. ഏത്? ഈ ജീവാത്മാവും പരമാത്മാവും. അതിനനുസരിച്ചുള്ള മനുഷ്യരെ സൃഷ്ടിക്കുന്നു, ഭൂമിയിൽ അതിനനുസരിച്ചുള്ള കർമ്മങ്ങൾ ചെയ്തിട്ട് പുരോഗതി ഉണ്ടാക്കിയെടുക്കുന്നു. അങ്ങനെ ആ ചക്രം ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുക. മരിച്ചു കഴിഞ്ഞാൽ വേറൊരു ശരീരത്തിൽ പ്രവേശിക്കും. അങ്ങനെ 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 പോവുകയാണ്. പൃഥ്വിയുടെ അടിസ്ഥാന ദേവതയ്ക്ക് ഞാനാകുന്ന അഥർവൻ അന്നാദി ഹവിസ്സുകൾ അർപ്പിക്കുന്നു. അഥർവന്മാരെല്ലാം എന്ന് പറഞ്ഞാൽ ആയുർവേദം കൈകാര്യം ചെയ്യുന്ന വ്യക്തികളെല്ലാം ഹവിസുകൾ അർപ്പിക്കുന്നു എന്ന് പറഞ്ഞാൽ ഭൂമിക്ക് വേണ്ടിയിട്ട് ഇവിടെ അവരുടേതായ ധർമ്മങ്ങൾ ചെയ്യുകയാണ്. ഈ ജീവജാലങ്ങളെ സംരക്ഷിക്കാനുള്ള എല്ലാ കർമ്മങ്ങളും ഹവിസുകൾ അർപ്പിക്കുക, ഭൂമിക്ക് വേണ്ടിയിട്ട് കർമ്മങ്ങൾ ചെയ്യുകയാണ്. മഹർഷി മനു മുതൽ വിലക്കിയ, മനുവിൽ നിന്നാണ് സൃഷ്ടിക്രമം തുടങ്ങിയിരിക്കുന്നത്. അന്ന് മുതൽ വിലക്കിയ ചില കാര്യങ്ങളുണ്ട്, അതൊന്നും ചെയ്തേക്കരുത് എന്ന് പറയാണ്. എന്ന് ഗുരുഭക്തിയെ സമീപിക്കുക, ഗുരുപത്നിയോടൊത്തുള്ള ശയനം, ബ്രഹ്മഭ്രൂണഹത്യ, ഭ്രൂണം ജനിക്കുന്ന കുട്ടിയെ കൊന്നുകളയുക, ജനിക്കുന്നതിനെക്കാട്ടി മുമ്പിൽ ഭ്രൂണഹത്യ നടത്തുക. ഓരോ കുട്ടിയും ജനിക്കുന്നത് ഓരോ കർമ്മത്തിന് വേണ്ടിയാണ്. ആ കുട്ടി മരിച്ചു കഴിഞ്ഞാൽ ആ കർമ്മം പിന്നെ ഭൂമിയിൽ നടക്കില്ല. മദ്യപാനം ചെയ്തു കഴിഞ്ഞാൽ ബുദ്ധി നശിക്കും, പിന്നെ മര്യാദയ്ക്കൊന്നും കർമ്മം ചെയ്യാൻ പറ്റില്ല. മിഥ്യാപ്രഭാഷണം, വേണ്ടാത്ത പ്രഭാഷണങ്ങളൊന്നും ചെയ്തിട്ട് ഒരു കാര്യമില്ല. വാര അടിക്കുന്നതിലൊന്നും ഒരു കാര്യമില്ല. നമ്മളെ ജനിപ്പിച്ച ഓരോ കർമ്മം ചെയ്യാനാണ്, അത് ചെയ്തിട്ടങ്ങ് പോയിക്കോളുക. പിന്നെ അവിടെ കിടന്നിട്ട് വാര അടിച്ചു കഴിഞ്ഞാൽ അത് വെറുതെ സമയം കളയലാണ്. ഉദാഹരണമായിട്ട് ഒരു നാടകത്തിൽ കയറിയാൽ നമുക്ക് പറയാനുള്ള കാര്യങ്ങളെല്ലാം ആദ്യം തന്നെ എഴുതി തന്നിട്ടുണ്ട്, അതേ പറയാൻ പറ്റുള്ളൂ. എന്നാൽ അവിടെ കൂടി ഇരുന്നിട്ട് കുറേ എൻ്റെ വക കുറേ പ്രഭാഷണം നാടകത്തിൽ അടിച്ചാൽ എന്ത് പറ്റും? ഒന്ന് ചിന്തിച്ചു നോക്കിക്കേ. വേണ്ടാത്ത പ്രഭാഷണങ്ങൾ ആ വരിയിൽ നിന്ന് ഒരു അല്പമൊന്ന് മാറിപ്പോയാലോ വഷളായി. ഒരു തുമ്മൽ പോലും സംഭവിച്ചു പോയ സംഗതി വഷളായി. നാടകം നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്, അവൻ്റെ ഭാഗം ഒരു തുമ്മൽ കിടക്കട്ടെ എന്ന് വെച്ച് കഴിഞ്ഞാലോ.
വഷളായി. ഇല്ല, അവരവർ ചെയ്യേണ്ടത് ചെയ്തു. അതുവരെ ഭൂമിയിൽ നമ്മളെ സൃഷ്ടിച്ച ഒരു കർമ്മം ചെയ്യാനാണ്. ആ കർമ്മം ചെയ്തിട്ട് പോവുക. വേണ്ട വല്ലതും പറയാനുണ്ടെങ്കിൽ പറയുക, അല്ലാതെ വേണ്ടാതെ പറഞ്ഞിട്ടൊന്നും ഒരു കാര്യമില്ല. കാരണം ഒരു ചുക്കും സംഭവിക്കാൻ പോകുന്നില്ല. അവൻ ചെയ്യേണ്ട ജോലി ചെയ്തു പോവുക, അതിനപ്പുറം ഒന്നും ചെയ്യാനില്ല. പിന്നെ വെറുതെ വാരടിക്കേണ്ട കാര്യമൊന്നുമില്ല. തുടങ്ങിയവയെ ത്യജിക്കാത്തവൻ പാപിയാവുന്നു. ഇതെല്ലാം ത്യജിക്കാത്തവൻ പാപി, അവരെയാണ് പാപി എന്ന് പറയുന്നത്. മര്യാദക്കാർ മഹാപ്രളയം വരെ ആദിത്യസ്ഥാനം അലങ്കരിക്കുന്നു. മഹാന്മാരെന്ത് ചെയ്യുന്നു പറഞ്ഞാൽ പ്രളയം കഴിയുന്നത് വരെ, സൃഷ്ടി മനുവിൽ നിന്ന് തുടങ്ങി പ്രളയം എത്തുമ്പോഴാണ് ആ സുന്ദരമായ വസുദേവ കുടുംബം ഉണ്ടാകുന്നത്. അതുവരെയുള്ള കാലഘട്ടത്തിലെ ആദിത്യസ്ഥാനം അലങ്കരിക്കുന്നു. ആദിത്യനാണ് ഇവിടെ എല്ലാ കർമ്മത്തിനും അടിസ്ഥാനം. അതേപോലെ ഇവനെന്ത് ചെയ്യുന്നു? അവന്റെ കർമ്മം ചെയ്തു പോകുന്നു. കർമ്മത്തിന് മുൻതൂക്കം ചെയ്തുകൊണ്ട് കർമ്മം മാത്രം ചെയ്തുകൊണ്ട് സൂര്യനെ പോലെ, സൂര്യൻ അവിടെ കിടന്നിട്ട് വെറുതെ ബഹളം വാരകടിക്കുന്നൊന്നുമില്ല, വന്ന് അതിൻ്റെ ജോലിയും ചെയ്തിട്ട് പോകുന്നു. അതുപോലെ നമ്മൾ അതേ സൂര്യനെ പോലെ കർമ്മങ്ങൾ ചെയ്ത് പോവുക. സ്വയം പ്രകാശവാനായ ശരീരസംബന്ധിയായ ആത്മാവുമായി ഇഴകിച്ചേർന്നവൻ ബലവാനാകും. അപ്പോൾ ഇതെല്ലാം നിയന്ത്രിക്കുന്ന അതിൻ്റെ ഉള്ളിലുള്ള ആത്മാവാണ്. അപ്പൊ നമ്മളെപ്പോഴും ആത്മാവുമായിട്ട് ബന്ധിപ്പിച്ചുകൊണ്ട് നമ്മൾ മുന്നോട്ടേക്ക് പോകണം. ആത്മചിന്തയോട് കൂടി മുന്നോട്ടേക്ക് പോകണം. എപ്പോഴും ചിന്തിക്കണം, നമ്മളെ ഉള്ളിലൊരു ആത്മാവുണ്ട്, അത് ജനിച്ചിരിക്കുന്നത് ചില കർമ്മങ്ങൾ ചെയ്യാൻ വേണ്ടിയാണ്. ആ ഒരു ചിന്തയോടുകൂടി നമ്മൾ എപ്പോഴും കർമ്മം ചെയ്യും. കർമ്മം ചെയ്യുമ്പോൾ എനിക്ക് എന്ന ചിന്ത വരാതെ ആ ആത്മാവ്, ഉള്ളിലുള്ള ആത്മാവാണ് നമ്മളെ കൊണ്ട് ചെയ്യിപ്പിക്കുന്നത്. അതെന്താണോ ചെയ്യിക്കാൻ മനസ്സിൽ തോന്നുന്നത് അതുപോലെ ചെയ്തു പോവുക. അവൻ ബലവാനാകും. എല്ലാത്തവൻ എന്താ ഇപ്പോൾ പേടിച്ച് ഞാനാണ് ഞാനാണ് എന്ന് ചിന്തിക്കുന്നവന് എപ്പോഴും ഭയവും അതും ഇതുമെല്ലാം ഉണ്ടാകും. അങ്ങനെ സ്വശക്തിയോടെ ഹവിസ് അർപ്പിക്കുന്നവൻ, അതായത് ആ സ്വയം വിശ്വാസത്തോടുകൂടി ഇത്തരത്തിൽ കർമ്മം ചെയ്യുന്നവന്റെ കൂടെ എന്തുണ്ടാവും? ഇന്ദ്രൻ വരുണാദികൾ രണാദികൾ സമ്മാനിക്കുന്നു. നമ്മൾ കർമ്മം ചെയ്യുന്നത് ഒരു ഏറ്റുമുട്ടൽ തന്നെയാണ്. ഒരു തടസ്സങ്ങളെ മറി നീക്കിക്കൊണ്ടാണ് നമ്മളൊരു കല്ല് നീക്കുകയാണെങ്കിൽ അതിൻ്റെ തടസ്സങ്ങളെ നീക്കിക്കൊണ്ടാണ് മുന്നോട്ടേക്ക് തള്ളുന്നത്. അപ്പൊ ജീവിതത്തിൽ ചെയ്യുന്ന കർമ്മങ്ങളെല്ലാം ചില പ്രതിബന്ധങ്ങളെ തടസ്സം നീക്കിക്കൊണ്ടാണ് മുന്നോട്ടേക്ക് പോകേണ്ടത്. അപ്പൊ ആ രണാങ്കണത്തില് ഇന്ദ്രനും വരുണാദികളെല്ലാം നമ്മളെ കൂട്ടത്തില് ഉണ്ടാകും. വരുണൻ ആരാണെന്ന് പറയണം, ഇന്ദ്രനെ ആരാണെന്നെല്ലാം നമ്മൾ മനസ്സിലാക്കണം. അതെല്ലാം അടുത്ത് നടക്കും. മകൻ ക്ഷത്രിയനായ പിതാവിനെ പൂജിക്കും. ക്ഷത്രിയനായ പിതാവിനെ, പിതാവിൽ നിന്നാണ് മകന് ഗുണങ്ങളെല്ലാം കിട്ടുന്നത്. അപ്പൊ മകന് ക്ഷത്രിയ സ്വഭാവം ഉണ്ടെങ്കിൽ അത് പിതാവിൽ നിന്നാണ്. പിതാവിന്റെ വഴിയിലൂടെ മകൻ സഞ്ചരിക്കുന്നു. മൂത്ത മകൻ എന്ത് ചെയ്യുന്നു? ജ്യേഷ്ഠൻ ധർമ്മ കർമ്മങ്ങളിൽ മുഴുകുന്നു.
ഇതിപ്പോ എങ്ങനെയാണെന്ന് വെച്ചാൽ പാണ്ഡവരുമായിട്ട് ബന്ധിപ്പിച്ച മൂത്ത മകൻ എന്താണ്? ധർമ്മപുത്രനാണ്. ധർമ്മത്തിനനുസരിച്ച് മൂത്ത മക്കൾ നീങ്ങും, രണ്ടാമത്തെ ക്ഷത്രിയ സ്വഭാവത്തിൽ നീങ്ങും. മക്കൾ ഇങ്ങനെ ഒരു പ്രത്യേകത ഉണ്ട് എന്ന് ചിന്തിക്കേണ്ടിയിരിക്കുന്നു. അഥർവവേദം പറയും മൂത്തവൻ എപ്പോഴും ബുദ്ധിപരമായി ചിന്തിക്കുന്നതിൽ കുറച്ച് കഴിവുണ്ടോ എന്ന് ചിന്തിക്കേണ്ടിയിരിക്കുന്നു. എല്ലാം അങ്ങനെയാണെന്നില്ല, കാരണം ഓരോ കർമ്മം ചെയ്യാനാണ് ജനിക്കുന്നത്. എന്നാലും മൂത്തവന് കുറച്ച് ബുദ്ധിപരമായ കാര്യങ്ങളിലാണ് താല്പര്യമെങ്കിൽ രണ്ടാമത്തെ ക്ഷത്രിയ സ്വഭാവം ഇങ്ങനെയെല്ലാം ചിലപ്പോൾ ഉണ്ടാകാം. വരുണനാണ് മനുഷ്യരുടെ സാംസ്കാരികമായ പ്രവർത്തനങ്ങൾക്ക് ആധാരമായ ദേഹരചന നടത്തുന്നത്. നമ്മുടെ ശരീരം കർമ്മത്തിനനുസരിച്ച് ശരിയാക്കിയെടുക്കുന്നത് വരുണനാണെന്ന് പറയുകയാണ്. അപ്പൊ വരുണൻ ആരാണെന്ന് മനസ്സിലാക്കി ഇതെല്ലാം പൂർണ്ണമാവുകയുള്ളൂ. വരുണൻ ദുഗ്ധാദികളാൽ എല്ലാ അവയവങ്ങളെയും പോഷിപ്പിക്കുന്നു. നമ്മുടെ ശരീരത്തെ എല്ലാം പോഷിപ്പിക്കുന്നത് ഈ വരുണനാണെന്ന് പറയുകയാണ്. അതൊരു ശാസ്ത്ര തത്വങ്ങളാണ് ഈ വരുണനുള്ളത്. അതെല്ലാം നമുക്ക് ബ്രഹ്മം തൊട്ട് കൂട്ടുന്നതിൽ വരുണനെയെല്ലാം നമ്മൾ എടുത്തു പറയും. എന്താണ്, എന്ത് സയൻസ് പ്രതിഭാസമാണ് അത്, ജീവാത്മാവ് എന്താണ്, ഇന്ദ്രനാരാണ്, ഇതെല്ലാം നമ്മൾ ആ വേദത്തിലൂടെ മനസ്സിലാക്കും. അപ്പോൾ ഇതെല്ലാം വളരെ നിസ്സാര കാര്യമാണ്. ഇപ്പൊ ഇതെല്ലാം കേൾക്കുമ്പോൾ എന്താണ് ഈ വരുണൻ, കണ്ണും മൂക്കും എല്ലാം വെച്ച് ധാരണയെല്ലാം വരും. അതെല്ലാം കഥയിലാണ് കണ്ണും മൂക്കും വെച്ച് ഇത് അവതരിപ്പിച്ചിരിക്കുന്നത്. അങ്ങനെയൊന്നല്ല, സയൻസ് തത്വങ്ങളാണ്. വിദ്വാൻമാരായ മഹർഷിമാർ പ്രശംസിക്കപ്പെട്ട മഹാത്മാക്കളുടെ ദേഹങ്ങളെ ഞങ്ങൾ വർണ്ണിക്കുന്നു. അപ്പം മഹർഷിമാർ ചിലവരുടെയെല്ലാം വ്യക്തികളെ അവർ പുരാണ കഥകളിലൂടെ ചില കഥാപാത്രങ്ങളെല്ലാം സൃഷ്ടിച്ചിട്ട് ചില മഹാന്മാരായെല്ലാം ചിത്രീകരിച്ചിട്ടുണ്ട്. നമ്മൾ അതിനെ മാതൃകയാക്കിക്കൊണ്ട് അത്തരം നല്ല കഥാപാത്രങ്ങളെ പ്രശംസിച്ചുകൊണ്ട് മുന്നോട്ടേക്ക് പോകണം. ഇപ്പൊ അർജുനൻ എന്നൊരു കഥാപാത്രത്തെയാണ് ചിത്രീകരിച്ചത് അന്ന് എന്തിനു വേണ്ടിയാണ്? അതിനെ മാതൃകയാക്കിക്കൊണ്ട് നമ്മൾ അനീതിക്കെതിരായിട്ട് ഭീമനെ പോലെയുള്ളവനും അർജുനനെ പോലെയുള്ളവരും നകുല സഹദേവന്മാരെ പോലെയുള്ളവരെല്ലാം ഋഷികള് നല്ല നല്ല ധർമ്മത്തിനനുസരിച്ച് പ്രവർത്തിക്കുന്ന മഹാന്മാരെയെല്ലാം ചിത്രീകരിച്ച് തന്നിട്ടുണ്ട്. നമ്മുടെ ജീവിതവും അവര് പോയ രീതിയിൽ നമ്മളും പോകാൻ ശ്രമിക്കണം. അല്ലാതെ ദുര്യോധനന്റെ എല്ലാം പോയ പോലെ പോയാൽ നമ്മൾ നശിച്ചു പോകും, അധർമ്മികളല്ല. അപ്പം ചില മഹാന്മാരെ ഋഷികൾ കഥരൂപത്തിൽ അവതരിപ്പിച്ച് എന്തിനു വേണ്ടിയാണ്? നമുക്ക് മുന്നോട്ടേക്ക് പോകാൻ അവർ ചില ഉദാഹരണങ്ങൾ കാണിച്ചു തന്നേ ഉള്ളൂ. ഇത്തരം വ്യക്തികളെ ഈ സമൂഹത്തിൽ നമുക്ക് കാണുകയും ചെയ്യാം. അത് ഈ മഹാഭാരതവും രാമായണവും ഒന്നും വായിക്കൊന്നും വേണ്ട. അതിലുള്ള വ്യക്തികളെ പോലെയുള്ളവര് ലോകത്തിൽ അമേരിക്കയിലും ചൈനയിലും റഷ്യയിലും എല്ലാം നമുക്ക് കാണാൻ പറ്റും, എവിടെയും കാണാൻ പറ്റും അത്തരം വ്യക്തികളെ. അവരെ പോലെ നമ്മൾ മുന്നോട്ടേക്ക് പോകണമെന്ന് തന്നെയാണ് ഇവിടെ പറയുന്നത്.